അവിടെ പോയിരുന്ന് ഇന്റർവ്യൂ എടുക്കും. അപ്പൊ ഇവർ ഇവരുടെ ഭർത്താവും കൂടെ ഇരുന്നാണ് ഇന്റർവ്യൂ എടുക്കുന്നത്. അപ്പം അതിൽ എന്നെ കുറിച്ച് ഇവർ പരാമർശിക്കുന്ന ഞാൻ കുറച്ച് കാര്യങ്ങൾ കേട്ടായിരുന്നു. അതായത് എനിക്കുണ്ടായ ഒരു സിറ്റുവേഷൻ, അതിനെക്കുറിച്ചൊക്കെ.
സാധാരണക്കാരൻ ഒരു വിഷയം ഉന്നയിച്ചാൽ അത് ഒരിക്കലും ഉണ്ടാവേണ്ടതല്ല. അതിനൊരു പ്രധാന കാരണമെന്ന് പറയുന്നത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ എനിക്ക് നൽകിയ പിന്തുണയാണ്. ആ
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ അഖിൽ മാരാർ സിബിൻ ഇവരുടെ രണ്ടുപേരുടെ രണ്ട് വീഡിയോ ക്ലിപ്പ് ഞാനിവിടെ കൊടുക്കും. പക്ഷെ മാരാറിന്റെ ക്ലിപ്പ് ഹെഡ് ഓഫ് മാസ് എന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം മാരാർ ഉന്നയിച്ച ആരോപണത്തെ തുടർന്ന് ആ പറയുന്ന വ്യക്തികൾ അല്ലെങ്കിൽ ആ പറയുന്ന വ്യക്തികൾ ആരാ എന്താ എന്നുള്ള അന്വേഷണത്തിനും മൊത്തത്തിൽ ഉത്തരവിട്ടിട്ടുണ്ട്. എന്തിന്? ഹോട്ട്സ്റ്റാറിനെ നേരിട്ടിട്ടിട്ടുണ്ട്. അമ്മാതിരി പരിപാടി അന്വേഷണവും കാര്യങ്ങൾക്കൊക്കെ ഉള്ള സംഭവം ഇട്ടിട്ടുണ്ട്. എന്തായാലും കൊള്ളാം, what ever it is. Marar പറയുന്നത് കേട്ടിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്തായാലും നമുക്കത് നോക്കാം.
ആദ്യമേ അറിയിക്കാം, ഞാൻ ഉന്നയിച്ച വിഷയത്തിന് ഒരു ചെറിയ പ്രയോജനമെങ്കിലും, അതായത് വലിയ പ്രയോജനമൊന്നുമല്ല, പക്ഷേ ഒരു ചെറിയ പ്രയോജനം, ഒരു പക്ഷേ ഒരു വലിയ പ്ലാറ്റ്ഫോമിൻ്റെ ഭാഗത്തു നിന്ന് ഡിസ്നി ഹോട്ട്സ്റ്റാർ പോലത്തെ ഒരു പ്ലാറ്റ്ഫോം, ഏഷ്യാനെറ്റ് പോലത്തെ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ പറഞ്ഞ വിഷയങ്ങൾ, ആ വിഷയത്തിനകത്ത് എനിക്ക് ഒരു ചെറിയ ഒരു സന്തോഷം ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ഡിസ്നി ഹോട്ട്സ്റ്റാറിൻ്റെ തലപ്പത്ത് നിന്ന് തന്നെ ഇതിൻ്റെ കാര്യങ്ങൾ ചർച്ചയായിട്ടുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവർ ഒരു അന്വേഷണ കമ്മീഷനെ വെക്കാൻ തയ്യാറായിട്ടുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ
അതെന്തായാലും വളരെ നന്നായി അന്വേഷണ കമ്മീഷൻ വരണം, അന്വേഷിക്കണം. മാരാർ പറഞ്ഞത് തെറ്റാണെന്നൊന്നും ഞാൻ ഒരിക്കലും പറയത്തില്ല. വീണ്ടും ഞാൻ റിപ്പീറ്റിൽ പറയുക, പറഞ്ഞ രീതിയിൽ കുറേ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. അത് കാരണം എല്ലാ കണ്ടസ്റ്റന്റുകളെയും ബാധിച്ചപ്പോൾ അത് ആ തെറ്റ് തന്നെയാണ് ആ ഒരു രീതിയിൽ നോക്കുമ്പോൾ. അല്ലാതെ ഇങ്ങനെ ഒരു ഷോയിൽ വന്ന് പച്ച അപരാധമൊക്കെ കാണിക്കുന്നവന്മാരെല്ലാം വലിച്ചു കീറണം. അത് ആണായാലും പെണ്ണായാലും who ever it is വലിച്ചു കീറ തന്നെ ചെയ്യണം. മാരാർ മാസ്.
ഇന്റേണലായിട്ട് ഈ വിഷയത്തിന്, കാരണം ഇന്റേണലായിട്ട് തന്നെ അവർക്കറിയാം ഇത്തരം വിഷയങ്ങളിൽ ഇന്റേണലായിട്ട് കുറേ നെഗറ്റീവ്സുകൾ അവർക്ക് വന്നിട്ടുണ്ട്, അല്ല പരാതികൾ അവർക്ക് വന്നിട്ടുണ്ട് എന്ന് അവർ പറയുകയും അതുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണം നിൽക്കാൻ തയ്യാറാവുകയും ഈ ആരോപണ വിധേയരായിട്ടുള്ള ആൾക്കാർക്കെതിരെ ഒരു അന്വേഷണം ചാനലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്നൊരറിയിപ്പ് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഞാനത് നിങ്ങളോട് വളരെ സന്തോഷത്തോടു കൂടിയും അഭിമാനത്തോടുകൂടിയും പങ്കുവെക്കുകയാണ്. കാരണം ഇത്തരം കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്കിടയിൽ പൊതുവെ ഒരു സാധാരണക്കാരൻ ഒരു വിഷയം ഉന്നയിച്ചാൽ അത് ഒരിക്കലും ഉണ്ടാവേണ്ടതല്ല. അതിനൊരു പ്രധാന കാരണമെന്ന് പറയുന്നത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ എനിക്ക് നൽകിയ പിന്തുണയാണ്. ആ
പിന്നെ ഈ പറഞ്ഞ പോലെ മാരാർ ഒരു സാധാരണക്കാരനല്ല. നിങ്ങൾ അവിടെ മത്സരിച്ച ഒരു ബിഗ് ബോസിൽ മത്സരിച്ച ഒരു മത്സരാർത്ഥിയാണ്, അതുപോലെ വിന്നറാണ്. നിങ്ങളൊരു സാധാരണക്കാരനല്ല. സാധാരണക്കാരായ ജനങ്ങൾ ഉൾപ്പെടെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തുള്ള കാര്യം തന്നെയാണ്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ആരോപണങ്ങളാവാം. അത് നിങ്ങൾ പറഞ്ഞ രീതിയിൽ ഞാൻ അതിലിപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. കാരണം ആ സ്റ്റാൻഡിൽ നിൽക്കുകയാണ്. കാരണം നിങ്ങൾ പറഞ്ഞ ഏതൊക്കെയോ നിങ്ങളെക്കാളും ശമ്പളം കൂടുതൽ നിങ്ങളെക്കാളും താഴെ ലെവലിൽ നിൽക്കുന്ന കണ്ടസ്റ്റന്റുകൾ നിങ്ങളെക്കാളും ശമ്പളം കൂടുതൽ മേടിച്ചത് ഉൾപ്പെടെ നിങ്ങൾ പറഞ്ഞു. അത് വളരെ മോശം രീതിയിൽ എല്ലാ കണ്ടസ്റ്റന്റുകളെയും ബാധിച്ചു. അല്ലെങ്കിൽ ആ സ്റ്റേറ്റ്മെന്റ് പറയാൻ പാടില്ലായിരുന്നു. കാരണം എല്ലാ കണ്ടസ്റ്റന്റുകളെയും അത് നെഗറ്റീവായിട്ട് ബാധിച്ചു. നീ അല്ലേടി, നീ അല്ലേടി, നീ അല്ലേ അത് എന്നുള്ള രീതിയിൽ ആൾക്കാർ സംസാരിക്കേണ്ടി വന്നു. അത് അത്രയേ ഉള്ളൂ ഒരു നെഗറ്റീവായിട്ട്, അല്ലാതെ വേറെ നെഗറ്റീവ് ഒന്നുമില്ല.
പിന്തുണയ്ക്കുള്ള സ്നേഹവും നന്ദിയും ഞാൻ ഈ വിഷയത്തിൽ അറിയിക്കുന്നു. ഇനി നമ്മൾ ഈ വിഷയത്തിൽ മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യത്തിൽ, അതായത് നാളത്തെ ദിവസം, അല്ലെങ്കിൽ നാളെയാണോ ശനിയാഴ്ചത്തെ ദിവസത്തെ എപ്പിസോഡിൽ ഞാൻ അറിഞ്ഞൊരു കാര്യമാണ്, സിബിനെ നെഗറ്റീവാക്കി ചിത്രീകരിക്കാൻ വേണ്ടി ഒരു ശ്രമം ഇപ്പോൾ നടക്കുന്നുണ്ട്. അതായത് സിബിൻ പുറത്തു പോയത് കഴിഞ്ഞ സീസണിൽ ഹനാനൊക്കെ പോയതുപോലെ തന്നെ മാനസിക പ്രശ്നം കൊണ്ടാണെന്ന് വരുത്തി തീർക്കാൻ അവരുടെ ഭാഗത്തു നിന്നൊരു ശ്രമം നടക്കുന്നുണ്ട്. കാര്യം സിബിനെ അവർ വിളിച്ച് പ്രഷർ ചെയ്ത് ഏത് വിധേനയും ലാലേട്ടന്റെ മുന്നിൽ കൊണ്ടുവന്ന് ഇങ്ങനൊന്നും നടന്നിട്ടില്ല എന്ന് വരുത്തി തീർക്കാൻ ഒരു ശ്രമം നടന്നു. സിബിൻ അത് നിരസിച്ചു. അഭിമാനപൂർവ്വം തന്നെ അവൻ നിന്നു. അക്കാര്യത്തിൽ അവന്റെ അച്ഛന് ബൈപ്പാസ് സർജറിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള തിരക്ക് കാരണം പല വിഷയം അവന്റെ, അതായത് അവനൊരു കുടുംബസ്നേഹമുണ്ടല്ലോ, ഈ ഫാമിലിയോടുള്ളൊരു സ്നേഹം കാരണം ഇങ്ങനൊരു സാഹചര്യത്തിൽ കൂടുതൽ വിഷയങ്ങളുണ്ടാക്കി അവന്റെ അച്ഛനെയും അമ്മയും ബുദ്ധിമുട്ടിക്കണ്ട എന്ന് പറഞ്ഞിട്ടാണ് സിബിൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വരാഞ്ഞത്. ഇനി അപ്പൊ ഈ ഒരു കാര്യം ഞാൻ സ്നേഹത്തോടെ, ഇതിനെല്ലാം പ്രേക്ഷകരുടെ ഒരു വലിയ പിന്തുണയാണ്. അതായത് ഈ നമ്മുടെ ഷോയുടെ പിന്നിൽ നിന്നുകൊണ്ട് ഷോയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന അർഹതപ്പെട്ട കുട്ടികളിൽ ചിലരെയെങ്കിലും ഇവരുടെ ചില ഇത്തരം സമീപനങ്ങൾ കാരണം അർഹതയുള്ള കുട്ടികൾക്ക് ഇത്തരം ഷോകളിലേക്ക് വരാൻ തടസ്സം നിൽക്കുന്ന ഒരു കാര്യം നമ്മൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ വലിയ സ്ത്രീപക്ഷവാദികളും വലിയ പുരോഗമനവാദികളും എന്ന് പറഞ്ഞ് കപടത നടിച്ച് ബിഗ് ബോസിനുള്ളിൽ വന്നിരുന്ന് വലിയ ഡയലോഗ് അടിച്ച എല്ലാ എണ്ണവും സ്വയം ഭയം കാരണം, കാര്യം എന്റെ തലയിലാണോ ഈ പൂട കിടക്കുന്നത് എന്നുള്ള കോഴിയെ കട്ടവന്റെ ഭയം കാരണം വെപ്രാളം കാണിച്ച് പെരുമാറുന്ന അവസ്ഥയാണ് നിങ്ങൾ കണ്ടതും.
അത് മാരാർ പറഞ്ഞ റോങ് ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വെപ്രാളമൊന്നുമല്ല. മാരാർ എന്തുവാ ഇപ്പൊ മാരാർ വച്ചൊരു അലിഗേഷൻ അല്ലെങ്കിൽ ഒരു ആരോപണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിലുള്ള ഈ പറയുന്ന സ്ത്രീ കണ്ടസ്റ്റന്റുകളാണെന്ന് അവർക്ക് വരുന്ന സൈബർ അറ്റാക്ക്, അതിന് മാരാറിന് ഉത്തരവില്ലേ? മാരാർ എന്താ മാരാറിന്റെ അക്കൗണ്ട് പ്രൈവറ്റ് ആക്കി എന്തോ വേറുള്ള ഒരു ബോട്ട് അടിക്കുന്നോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ എന്തോ സൈബർ അറ്റാക്ക് ഒക്കെ വന്നിട്ടല്ലേ നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ട് പ്രൈവറ്റ് ആക്കി വെച്ചത്. അത് റോബോട്ടിക്, അത് ബോട്ട് അടിച്ച് കയറ്റിയത് അല്ലേ? അതിന്റെ ഇഷ്യൂമായി ബന്ധപ്പെട്ട് നിങ്ങൾ പ്രൈവറ്റ് ആക്കി വെക്കേണ്ട ഒരു സാഹചര്യം നിങ്ങൾക്ക് വന്നില്ലേ? അപ്പൊ ഈ ബാക്കിയുള്ള കണ്ടസ്റ്റന്റുകൾക്ക് ഉറപ്പായിട്ട് സൈബർ അറ്റാക്കുകൾ വരും. അല്ലാതെ അവരെ തലയിൽ മറ്റേ കോഴിയുടെ മറ്റേ അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. മനസ്സിലായി? അത് റോങ് ആണ് മാരാർ. അത് ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. മാരാർ ആ പറയുന്ന ഭയങ്കര റോങ് ആണ്. കാരണം ഇപ്പൊ റെനീഷ ആയാലും സെറീന ആയാലും ഗോപികയായാലും അവരൊക്കെ മുന്നോട്ട് വന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വരുന്ന സൈബർ അറ്റാക്ക് നീയല്ലേ നീയല്ലേ അത്, ഇതെല്ലാം അവർ കണ്ടോണ്ടിരിക്കൂടെ. എന്തിന്? ചിലപ്പോൾ അവരുടെ ബന്ധുക്കള് അയൽക്കാർ ഉൾപ്പെടെ പറഞ്ഞേക്കും, ആരെങ്കിലുമൊക്കെ പറയും, ഏതെങ്കിലും വഴിയിൽ മെസ്സേജുകൾ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നീയല്ലേ അത്, നീയല്ലേ ആ മറ്റേ ആ പരിപാടിയിലൂടെ കയറിയത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിനൊക്കെ ആരുടെ ഉത്തരം പറയും? അത് മാരാർ പറയുന്നത് ഭയങ്കര റോങ് സ്റ്റേറ്റ്മെന്റ് ആണ് കേട്ടോ. എനിക്കത് അതിപ്പോ നിങ്ങൾ അത് തിങ്ക് ചെയ്യ്, ഒരുമാതിരി പൊട്ടണ പോലെ പെരുമാറാതെ അത് ഒരു ചിന്തിച്ച് സംസാരിക്കാതെ. അത് ഭയങ്കര റോങ് സ്റ്റേറ്റ്മെന്റ് ആണ് മാരാർ പറയുന്നത്. ഈ കോഴി കിടക്കണടുത്ത് മറ്റേ അത് മറ്റേ സംസാരം സംസാരിക്കില്ല മാരാർ.
രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ ആലോചിക്കണം. രണ്ട് പെൺകുട്ടികൾ വളരെ പരസ്യമായി സധൈര്യത്തോടു കൂടി വന്ന് തങ്ങൾക്ക് നേരിടേണ്ടി വന്ന അനുഭവങ്ങൾ പരസ്യമായി പറയാൻ കഴിഞ്ഞു എന്നതും അവരോടുള്ള സ്നേഹവും നന്ദിയും ഞാൻ ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്. അല്ലാതെ തന്നെ എന്നോടും എൻ്റെ സുഹൃത്തുക്കളോടും എനിക്ക് വേണ്ടപ്പെട്ട എൻ്റെ സുഹൃത്തുക്കളോടും പേഴ്സണലി മെസ്സേജ് അയച്ചും ചേട്ടാ ചേട്ടൻ പറഞ്ഞത് സത്യമാണ്, ഞാനും അനുഭവസ്ഥയാണ് എന്ന് പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരികയും എൻ്റെ സുഹൃത്തുക്കൾക്ക് മെസ്സേജ് അയച്ച് അഖിലേട്ടനോടൊരു നന്ദി പറയൂ എന്ന് പറഞ്ഞ് അയച്ച പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും 1000 സ്നേഹം ഞാൻ ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്. നാളെയിൽ നമുക്കിതിനെതിരെ ഒരു അന്വേഷണം നടക്കുന്ന സാഹചര്യത്തിൽ ചാനലിനുള്ളിൽ ഈ ആരോപണം നേരിടേണ്ടി വരുന്ന ആൾക്കാർക്കെതിരെ ഒരു വിഷയം വരികയും അവർ ഇങ്ങനെ നമ്മളവിടെ ചെന്നത് പറയണമെന്ന് പറഞ്ഞാൽ സധൈര്യം നിങ്ങൾ പോയി പറയണമെന്നും ഞാൻ ഈ ഒരു അവസരത്തിൽ പറയുന്നു. ഈ വിഷയം നിങ്ങൾ ആലോചിക്കണം. ഞാൻ ഈ ഒരു വിഷയം പറയുന്ന സമയത്ത് ഇത് സ്ത്രീകൾക്കെതിരെ എന്ന് വരുത്തി തീർത്തുകൊണ്ട്, അതായത് കഴിഞ്ഞ സീസണിൽ നടന്ന സമയത്ത് നടന്ന ഒരു വിഷയത്തെ കേരളത്തിൽ കിടക്കുന്ന പെൺകുട്ടികൾക്കെതിരെ മൊത്തമാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചതുപോലെ ബിഗ് ബോസിലെ മറ്റു മത്സരാർത്ഥികൾക്കെതിരെയാണ് വരുത്തി തീർക്കാൻ ശ്രമിച്ച എന്റെ വിജയത്തെ ഇതുവരെയും അംഗീകരിക്കാൻ കഴിയാത്ത കുറച്ച് കഴുതകൾ എൻ്റെ ഒപ്പം ഉണ്ടായി പോയി എന്നുള്ളത് എനിക്ക് വളരെ വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഈ പെൺകുട്ടികളുടെ വിഷയങ്ങൾ ഒരു സ്റ്റോറി പോലും ഇടാത്ത ഇവർ എനിക്കെതിരെയുള്ള വിഷയങ്ങൾ സ്റ്റോറി ഇടാൻ കാണിച്ചതിലുള്ള താല്പര്യം എന്താണെന്ന് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ഇനി ഈ റിനോഷ് എന്ന് പറയുന്ന ഒരുത്തൻ അവൻ എങ്ങനെ പുറത്തായി എന്ന്
റിനോഷിന്റെ കേസ് മാരാർ പറയുന്നതിലൊക്കെ ജെന്യൂനിറ്റി ഉണ്ട്. അതിലും റിനോഷ് ഒരു കേസ് ഈ ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് റിനോഷും പറയുന്നുണ്ടായിരുന്നു. ബാക്കിയെല്ലാം റിനോഷ് വായിക്ക് തോന്നിയ കോതയ്ക്ക് പാട്ട് തന്നെയാണ് അവൻ വിളിച്ചു പറഞ്ഞത്. അവൻ എന്ത് കോക്കനട്ടാണോ വിളിച്ചു പറഞ്ഞത് അവന് പോലും ബോധമില്ലാത്ത രീതിയിലാണ് അവൻ വിളിച്ചു പറഞ്ഞത്. പിന്നെ റെനീഷ സെറീനയൊക്കെ മുന്നോട്ട് വന്നതിന് മാരാർ എന്തുവായി പറയുന്നത്? അവർക്ക് വരുന്ന സൈബർ അറ്റാക്ക്, ആ റെനീഷ ഒരു വോയിസ് അറ്റാക്കം വെച്ചിട്ടില്ല, ആ മറ്റേത് കാൽക്കുലേറ്റ് ചോദിക്കുമ്പോൾ അവളാണ്. അങ്ങനെ ആൾക്കാർ ഇടയിൽ ഒരു നമ്മൾ ആണുങ്ങളെ പോലെ അത്ര സ്ട്രോങ് ഒന്നുമല്ല പെൺപിള്ളേർ. ഉള്ള കാര്യം ഓപ്പൺ ആയിട്ട് പറയാം, അവർ സ്ട്രോങ് അല്ല. അവർക്ക് ഇതുപോലത്തെ കേസുകൾ അല്ലെങ്കിൽ ഒരുപാട് സൈബർ അറ്റാക്ക്, ഒരുപാട് ആൾക്കാർ ഇതുപോലെ നെഗറ്റീവ് പറയുമ്പോൾ നീ അല്ലേ ആ മറ്റേ പെണ്ണെന്നൊക്കെ പറയുമ്പോൾ അവർക്കത് ബോൾഡായിട്ട് നിൽക്കാനൊന്നും പറ്റത്തില്ല. അവർ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ കൂടി അവർ വിഷമിക്കും, കരയും, സങ്കടപ്പെടും, അവർ പതറും. ആ ഒരു സെറ്റപ്പ് ഉണ്ടാവും. അത് മാരാറും ചിന്തിക്കുക, മാരാറും ഞാൻ ബോൾഡാണ്, അതുകൊണ്ട് ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ അനങ്ങത്തില്ല, ഞാൻ കുലുങ്ങത്തില്ല, അതുപോലെയാണ് എല്ലാവരും എന്നുള്ള ചിന്താഗതി മാരാർ മാറ്റണം ഫസ്റ്റ്. മനസ്സിലായോ? ഇപ്പൊ മാരാറിന് ഇല്ലാത്തൊരു അലിഗേഷൻ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കുറെ സൈബർ അറ്റാക്ക് വന്നാൽ ഞാൻ കുലുങ്ങാതെ നിൽക്കുമായിരിക്കും. ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, എനിക്കും അതുപോലെയൊക്കെ തന്നെ. ഞാൻ ചെയ്യാത്തൊരു തെറ്റിൻ്റെ തലയിൽ ഏൽപ്പിച്ച എനിക്കൊരു കോക്കനട്ടില്ല, ഞാൻ ഇങ്ങനെ അറിയാത്ത പോലെ ആയിരിക്കും. പക്ഷെ എല്ലാവരും അതുപോലെ ആകണമെന്നില്ല. ഇപ്പൊ റെനീഷ് ആയാലും സെറീന അവർ മുന്നോട്ട് വന്ന് അവരുടെ വിഷമം പറഞ്ഞാൽ വേറൊന്നും കൊണ്ടല്ല, അവർക്ക് അത്രയും നെഗറ്റീവ് സൈബർ അറ്റാക്കും ഒക്കെ വരുമ്പോൾ അവർക്ക് മുന്നോട്ട് വന്ന് പറയേണ്ടി വരും. പിന്നെ ഏതോ രണ്ട് പെൺകുട്ടികൾ വന്ന് പറഞ്ഞ വീഡിയോ ഉൾപ്പെടെ നമ്മളും ചെയ്തതാണ്. അവരെ നല്ലതാണ്, അവർ വന്നതും പറഞ്ഞതൊക്കെ നല്ലതാണ്. അത് മാരാറിങ്ങനെ ഒരു സംഭവം ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കി ഇട്ട് കൊടുത്തുകൊണ്ട് തന്നെയാണ് അവർ മുന്നോട്ട് വന്നതും പറഞ്ഞതും. വളരെ നല്ല കാര്യമാണ്, അതൊന്നും ഒരിക്കലും അംഗീകരിക്കാതിരിക്കാനും പറ്റത്തില്ല. പക്ഷെ മാരാർ ഈ പറയുന്നത് പോലെ മാരാർ ബോൾഡാണെന്ന് വെച്ചാൽ അവരും ഭയങ്കര ഡബിൾ ബോൾഡ് ആവാനൊന്നും കഴിയത്തില്ല അവർക്ക്. ഒരു ഓരോരുത്തരുടെ മെന്റാലിറ്റി അല്ലേ, ഒരു ഓരോരുത്തരുടെ മെന്റൽ പവർ പോലെയല്ലേ ഇരിക്കത്തുള്ളൂ. അതിനൊക്കെ വന്നിട്ട് ഇപ്പൊ മാരാർ പറഞ്ഞില്ലേ, എന്നെക്കാളും താഴ്ന്ന ലെവലിലുള്ള ആൾക്ക് എന്നെക്കാളും കൂടുതൽ ശമ്പളം കൊടുത്തു. ആര്? ആർക്ക്? ഏതാണ് ആ കണ്ടസ്റ്റന്റ് മാരാറിന്റെ കൂടെ ഉണ്ടായിരുന്നത്? ചോദ്യചിഹ്നമായിട്ട് നിങ്ങൾ ഇട്ടിട്ട് പോയതല്ലേ. അപ്പൊ അതെല്ലാം നിങ്ങൾ കൂടാണ്ടെന്ന് അത്രയും ലേഡി കണ്ടസ്റ്റന്റുകാരെ ബാധിക്കുന്നതല്ലേ.
അതാണ് തിങ്ക് ചെയ്യാൻ പറഞ്ഞത്, വേറെ ഒന്നുമില്ല. അല്ലാതെ മാരാർ ഇങ്ങനെ ഒരു അലിഗേഷൻ കൊണ്ടുവന്നതും നല്ല തൻ്റെ ഇടത്തോടെ സംസാരിച്ചെന്നേ ഞാൻ പറയത്തുള്ളൂ. പക്ഷേ അവിടെ കുറേ റോങ് ആയിട്ടുള്ള സംഭവങ്ങൾ സംഭവിച്ചു, അതാണ് ഓപ്പണായിട്ട് ഞാൻ അങ്ങ് പറയണത്. അപ്പൊ നിങ്ങളെ പറയണോണ്ട് നമ്മളെ കുറെ എണ്ണങ്ങൾ ചീത്ത വിളിയാണ്, പച്ചപ്പള്ളു വിളിയാണ് നമ്മളെ. അത് ഞാൻ അതിലിപ്പോഴും ഞാൻ ഉറച്ചു നിൽക്കുന്നു, എനിക്കത് യോജിക്കാൻ പറ്റില്ല Marar, this is very very wrong നിങ്ങൾ പറഞ്ഞു തന്നെ ഞാൻ പറയത്തുള്ളൂ. ആ ഒരു ഇത് കണ്ടസ്റ്റന്റ് ഏതാണെന്ന് പേര് പറയാതെ നിങ്ങൾ പറഞ്ഞു അത് പറയണം പറയണമെന്ന് ഞാൻ പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, ഒരു ഇരയായതോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ വിക്ടിം ആയതോ ഒന്നും അല്ല, മനസ്സിലായ? സ്വന്തം നേട്ടത്തിന് വേണ്ടിയിട്ട് കൊണ്ടുവച്ചു കൊടുത്ത സെറ്റപ്പുകൾ, അത് നാട്ടുകാരെ അറിയുന്നതിൽ ഒരു കുഴപ്പമില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ, മനസ്സിലായോ? നിങ്ങളതിൽ തെളിവും കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് അത് പറയുകയും ചെയ്യാം, അതിൽ വേറെ മാറ്റമില്ല. ഓക്കെ, എന്തായാലും സിബിൻ്റെ ഒരു ലൈവ് ഉണ്ടായി. ഈ യമുന റാണിക്ക് എന്തിൻ്റെ ചൊറിച്ചിലാണ് സിബിൻ്റെ അടുത്ത്? യമുന റാണിക്ക് അവരുടെ ഹസ്ബൻഡിന് എന്തായാലും അതൊന്ന് കൊടുക്കാം.
എന്തൊക്കെയുണ്ട്, സുഖമല്ലേ? നമ്മൾ സംസാരിച്ചിട്ട് കുറച്ച് ദിവസമല്ലേ. അപ്പോ ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാനൊരു 3-4 ദിവസം മുന്നേയും ഇന്നലെ ഇന്നുമായിട്ട് ഞാനൊരു വീഡിയോ കണ്ടു. അതായത് നമ്മുടെ ബിഗ് ബോസ് സീസൺ 6 എന്ന് നമ്മുടെ പ്രേക്ഷകരെല്ലാം കൂടെ അടിച്ചിറക്കി വിട്ട ഒരു കണ്ടസ്റ്റന്റ് ഉണ്ട്. ഞാൻ കയറുന്നതിന് തൊട്ട് തലേ ദിവസം ഇവരുടെ അടുത്ത് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു എല്ലാവരും. ഞാൻ പിന്നെ മനക്കെട്ടി ഇല്ലാതെ ഇറങ്ങി വന്നതാണല്ലോ, എനിക്ക് മനക്കെട്ടി കുറഞ്ഞിട്ട് ഞാൻ ഇറങ്ങി വന്നതാണല്ലോ. പക്ഷെ ഇവരെ ഇറങ്ങി വിട്ടാണ് പ്രേക്ഷകരെല്ലാം കൂടെ. അപ്പൊ ഇവര് ഇങ്ങനെ ഓടി നടന്ന് ഇന്റർവ്യൂ കൊടുക്കുകയാണ് കേട്ടോ. മുക്കിന് മൂലയിൽ ഫ്ലക്സ്, ഒരു ബാക്കിൽ ഒരു ഫ്ലക്സ്, ഒരു ക്യാമറ കണ്ട് അപ്പൊ അവിടെ വരുന്ന ഇന്റർവ്യൂ കൊടുക്കും. അപ്പൊ ഇവർ ഇവരുടെ ഭർത്താവും കൂടെ ഇരുന്നാണ് ഇന്റർവ്യൂ കൊടുക്കുന്നത്. അപ്പം അതിൽ എന്നെ കുറിച്ച് ഇവർ പരാമർശിക്കുന്ന ഞാൻ കുറച്ച് കാര്യങ്ങൾ കേട്ടായിരുന്നു. അതായത് എനിക്കുണ്ടായ ഒരു സിറ്റുവേഷൻ, അതിനെക്കുറിച്ചൊക്കെ ഇവർ ഘോരഘോരം പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടായിരുന്നു. അപ്പം ഇയാളുടെ ഭർത്താവാണ് പറയുന്നത്, എന്തോ ഇയാൾ ഒക്കുപേഷണൽ തെറാപ്പിസ്റ്റാ, എന്താ സൈക്കോളജിസ്റ്റാ, സൈക്കാട്രിസ്റ്റ്, മേക്കാട് പണി, റിയൽ എസ്റ്റേറ്റ്, അങ്ങനെ പല പണി ഇയാൾക്കുണ്ട്. ഇത് എനിക്കറിയാം. പുള്ളി പല ഓരോ സമയത്ത് ഓരോ ജോലിയാണ് ചെയ്യുന്നത്. അപ്പൊ പുള്ളിക്ക് എല്ലാം അറിയാം, ഭൂമിക്ക് താഴെയുള്ള എല്ലാ പണിയും അറിയുന്ന ഒരാളാണ് പുള്ളി. ഇപ്പൊ പുള്ളി പറയുന്നു എന്നെ കുറിച്ച് പുള്ളി കുറെ ഒബ്സർവേഷൻസ് നടത്തിയിട്ട് പറയുന്നുണ്ടായിരുന്നു. പുള്ളി ഭയങ്കര വീഡിയോയിലൂടെ ഒബ്സർവ് ചെയ്തിട്ട്, നമ്മൾ സൈക്കോളജിസ്റ്റൊക്കെ വീഡിയോ കണ്ട് ഒബ്സർവ് ചെയ്തിട്ടാണല്ലോ എല്ലാം തീരുമാനിക്കുന്നത്. അപ്പം പുള്ളിയോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഹൗസിനുള്ള ഉണ്ടായിരുന്നപ്പോൾ ഞാനില്ലായിരുന്നു. അപ്പൊ നമ്മൾ തമ്മിൽ പേഴ്സണലി അറിയില്ല, നിങ്ങൾക്ക് എന്നെ ഒന്നും അറിയില്ല, ഇൻ ആൻഡ് ഔട്ടോ എന്റെ പേഴ്സണൽ കാര്യങ്ങളോ അല്ലെങ്കിൽ ഹൗസിനുള്ളിലെ ഒരു പരിപാടി നിങ്ങൾക്ക് അറിയില്ല. നിങ്ങൾ എന്റെ ഗെയിമിനെ കുറിച്ച് സംസാരിക്കൂ, ഹൗസ് മേറ്റ്സിനെ കുറിച്ച് സംസാരിക്കൂ, നിങ്ങൾ എവിടെയോ പോയി ഇന്റർവ്യൂടെ എന്തിനോ ചെയ്യും ആണ്ട് പോയി, എനിക്ക് കുഴപ്പമില്ല. പക്ഷേ എന്നെ കുറിച്ച് ചുമ്മാ ആവശ്യമില്ലാത്തൊന്നും വർത്താനമൊന്നും പറഞ്ഞു ചെയ്യരുത്. പ്രത്യേകിച്ച് ഈ സൈക്കോളജിസ്റ്റ് അണ്ണൻ്റെ അടുത്താണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ നിങ്ങളുടെ ഭൂത കണ്ണാടിയൊക്കെ വെച്ച് വേറെ ആരെങ്കിലും കുറിച്ച് പറയാം, എന്നെ കുറിച്ച് പറയില്ല. കാര്യം എനിക്ക് നിങ്ങളെ നന്നായിട്ടറിയാം, നിങ്ങൾ രണ്ടുപേര്. നമ്മൾ മറ്റേ വേറൊരു ചാനലിൽ നിങ്ങളൊരു കപ്പിൾ ഷോ ചെയ്തിരുന്നു. അപ്പൊ ഞാൻ എന്റെ ക്രിയേറ്റീവ് ടീമിൽ ജോലി ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ നമ്മൾ മാറി ഇരുന്ന് സംസാരിക്കുമ്പോഴും നിങ്ങളല്ല നമ്മുടെ ക്രിയേറ്റീവ് ടീമായിട്ടുള്ള ഡിസ്കഷൻസിലും അല്ലാതെ പേഴ്സണലായിട്ട് ഇദ്ദേഹമൊക്കെ എൻ്റെ അടുത്ത് സംസാരിക്കാനൊക്കെ വന്നിട്ടുണ്ട്. ഓർമ്മയുണ്ടോ? എനിക്ക് ഓർമ്മയുണ്ട്. ഓർമ്മയുണ്ടോ ജയൻ ചേട്ടാ? വെറുതെ എന്നെ കൊണ്ട് ജയൻ ചേട്ടന്റെ കോഴിക്കഥകൾ പറയിപ്പിക്കരുത്.
വലിയ ഞാൻ പറയുന്നില്ല അണ്ണ. അപ്പോ എന്നെ വിട്ടേക്ക്, നിങ്ങൾ എന്തോ ചെയ്, നിങ്ങൾ എന്തെങ്കിലും ചെയ്, എന്നെ വിട്. അപ്പോ അത്ര എനിക്ക് പറയാനുള്ളൂ. അപ്പൊ എന്നാ ശരി. യമുനയാറ്റിലെ നീരക്കാറ്റിലെ കണ്ണനോട് നാ.
യമുന റാണിയാണ് പിടിച്ച് നന്നായിട്ട് ലാസ്റ്റ് ഊക്കി വിട്ടിട്ടുള്ളത്. എന്തായാലും അവർക്ക് എന്തിന്റെ കടിയാണെന്ന് വെച്ചാൽ എനിക്കും അറിയത്തില്ല. എന്തിനാണ് ഇവന്റെ പറയുന്നത് ഇനി പോകുന്നതെന്ന് അറിയില്ല. എന്നാലും സിബിൻ തിരിച്ചു വരുന്നു എന്നൊക്കെ ഒരു ന്യൂസ് കേൾക്കുന്നുണ്ട്. അറിയില്ല, നമുക്ക് നോക്കാം. വരികയാണെങ്കിൽ നന്നായിരിക്കും, ആവട്ടെ, എന്തോ അത് നമുക്ക് നോക്കാം എന്തായാലും. പക്ഷേ സിബിന്റെ ഈ വീഡിയോ കണ്ടിട്ട് എനിക്ക് ചിരിക്കാതിരിക്കാൻ വയ്യടേ. ഇവൻ ഒരു സാധനമാണ്, ഒരു ഐറ്റം ഇവൻ, ഇല്ലെന്ന് പറയുന്നില്ല. അപ്പോൾ ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.